ഹ്രസ്വചിത്ര സംവിധായകൻ വിനീതിനെതിരെ കേസെടുത്തു. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
ഇതിപ്പോ മെഗാ സീരിയൽ പോലെ.
ഇങ്ങോട്ട് വാടാ.
സംഗതി ഞാൻ അറിഞ്ഞു. ഒരു മിണ്ടാപ്രാണി ആർക്കും എന്തും ചെയ്യാന്നാണോ?
സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പാണ്.
പെങ്ങളെ,
സംഘടനാ മെമ്പർ മിസ്സസ് ജോളി സൂസൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യമറിഞ്ഞത്.
എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി വിനീത്, രണ്ട് അലൻജോസ് ബ്രൈറ്റ്, രണ്ട് മൂന്ന് അലൻജോസ്, നാല് ആ, arattanan.
കർത്താവേ, സുധീരന്റെ മദ്യനയം നടപ്പിലാക്കണം.
എന്നതാടാ ഇത്, മഴവില്ലോ?
arattanan എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി അടക്കം അഞ്ചുപേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. പ്രകൃതിവിരുദ്ധ പീഡനത്തിനും ആ, ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്.
ഇവന്മാരെയൊക്കെ കണ്ടാലേ അറിയാം പ്രകൃതി വിരുദ്ധത്തിന്റെ ആൾക്കാരാണെന്ന്.
അവരെല്ലാം എന്നെ നാറ്റിച്ചിരിക്കല്ലേ? ഇനി എല്ല- എല്ലാവരും എന്നെ മോശമായിട്ട് കണക്കാക്കണ്ട.
മോശമാകണമല്ലോ.
ഇനി അവരുടെ ഒരു ബന്ധവുമില്ല. അവർ അവരുടെ വർത്താനം കേട്ടപ്പോൾ അവർ ചിരിച്ചോണ്ടൊക്കെയാണ് പറയണ.
ഈ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ
ചെയ്യാനാണെങ്കിൽ നല്ല അത്യാവശ്യം മോഡൽസിൽ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് ചെയ്താൽ പോരെ.
അവന് പറ്റിയൊരു പെണ്ണുണ്ട്, ഐശ്വര്യ റായ്.
രഞ്ജിത് സാറിന്റെ ഒക്കെ കേസിൽ ഇപ്പൊ ഒരു ആണ് പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
എടാ പൊട്ട, ഇത്രയും വലിയൊരു സുവർണാവസരം ആ പെണ്ണിനെ കെട്ടാ ഇനി വേറെ കിട്ടൂ? അതുകൊണ്ട് നീ കുറ്റ ഏക്കുന്നു.
വിശ്വസിക്കാം ചിലപ്പോ. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞ കുറെ ചാനലിൽ പറഞ്ഞല്ലോ വെളുത്ത പെൺകുട്ടികൾ മതി എന്നൊക്കെ.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലെയുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
ഓൾ the media, ഇവരെയും കൊണ്ടുവന്നോളൂ. ഫോട്ടോ എടുപ്പും മറ്റും വെറ്റിനറി സർജന്റെ മുന്നിൽ ഇനി ഇവന്മാര് വെളിച്ചം കാണില്ല.